മലബാറിലെ വാണിജ്യ സംരംഭക രംഗത്തിന് ഉണർവേകാൻ ബിഎൻഐ കണ്ണൂരിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാൻഡ് മലബാർ എക്സ്പോ 2025 സംഘടിപ്പിക്കുന്നു. നവംബർ 28, 29, 30 തീയതികളിൽ കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന എക്സ്പോ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂരിൽ രണ്ടാം തവണയാണ് ബിഎൻഐ കണ്ണൂരിന്റെ ആഭിമുഖ്യത്തിൽ ഇത്രയും വിപുലമായ ബിസിനസ് പ്രദർശനവും വികസന സംഗമവും സംഘടിപ്പിക്കുന്നത്. നവംബർ 28-ന് വൈകുന്നേരം 6 മണിക്ക് എക്സ്പോയുടെ ഉദ്ഘാടനം സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിക്കും. വിവിധ കമ്പനികളുടെ 250-ഓളം സ്റ്റാളുകൾ ഉൾപ്പെടുന്ന എക്സ്പോയിൽ വാഹന നിർമ്മാതാക്കളുടെ വെഹിക്കിൾ സ്റ്റാളുകൾ, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, വിപുലമായ ഫുഡ് സ്ട്രീറ്റ്, വിജ്ഞാനപ്രദമായ സെഷനുകൾ, കലാപരിപാടികൾ എന്നിവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം രാത്രിയിൽ പ്രശസ്ത പിന്നണി ഗായിക സിത്താര കൃഷ്ണകുമാറും അവരുടെ ബാൻഡായ പ്രൊജക്ട് മലബാറിക്കസും അവതരിപ്പിക്കുന്ന പ്രത്യേക സംഗീത കച്ചേരി അരങ്ങേറും. നവംബർ 29-ന് രാവിലെ പ്രശസ്ത പ്രൊഫഷണൽ ട്രെയിനറും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഷമീം റഫീഖ് നയിക്കുന്ന പ്രത്യേക പരിശീലന ശില്പശാല നടക്കും. ഉച്ചയ്ക്ക് 3 മണിക്ക് നടക്കുന്ന കണ്ണൂർ വികസന സെമിനാറിൽ Airport, Seaport, National Highway Authority, town planning തുടങ്ങിയ വികസന മേഖലകളിലെ പ്രമുഖ പ്രതിനിധികൾ പങ്കെടുക്കും. രാത്രിയിൽ ബിസിനസ് രംഗത്തെ മികവിന് ആദരമർപ്പിച്ചുകൊണ്ടുള്ള അവാർഡ് നൈറ്റ് നടക്കും. പ്രശസ്ത സിനിമാ താരം നവ്യ നായർ പങ്കെടുക്കും. 10,000-ത്തിലധികം ബിസിനസ് പ്രൊഫഷണലുകളെയും പൊതുജനങ്ങളെയും എക്സ്പോ ആകർഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
28, 29, 30 തീയതികളിൽ നടക്കാൻ പോകുന്ന ഗ്രാൻഡ് മലബാർ എക്സ്പോവിനെ കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഞങ്ങളിവിടെ പറയാൻ പോകുന്നത്. കണ്ണൂർ ജില്ലയിൽ ബിഎൻഐ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ബിസിനസ് രംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ നൽകിയൊരു സംഘടനയാണ്. അതിൻ്റെ ഭാഗമായി കണ്ണൂരിലെ 250-ഓളം ബിസിനസ്സുകാരെ കോർത്തിണക്കിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. കണ്ണൂരിലെ വ്യവസായ രീതിയിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായി 28-ാം തീയതി പോലീസ് മൈതാനിയിൽ ബഹുമാനപ്പെട്ട ഷംസീർ അവർകളാണ്, എ.എൻ. ഷംസീർ അവർകളാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. ബഹുമാനപ്പെട്ട സ്പീക്കറാണ് അദ്ദേഹം. അതിനുശേഷം 2 ദിവസം ഗംഭീരമായ കലാപരിപാടികളും കൂടെ ഞങ്ങളിവിടെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
സമാപന ദിവസമായ നവംബർ 30-ന് രാവിലെ മുതൽ ഉച്ചവരെ വനിതാ സംരംഭകർക്കായുള്ള പ്രത്യേക സെഷൻ നടക്കും. സംരംഭക രംഗത്തെ സ്ത്രീകളുടെ പങ്കാളിത്തവും വിജയഗാഥകളും ചർച്ച ചെയ്യുന്ന ഈ പരിപാടിയിൽ സിനിമാ താരങ്ങളായ വീണ നന്ദകുമാർ, അഞ്ജലി നായർ എന്നിവരും സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള പ്രമുഖ വനിതകളും പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ grand Malabar expo chairman Nirmal Narayanan, convener Riyas VT, treasurer Manoj Kumar Bhaskar, Faisal PK, BNI Liju, Shahab PTP എന്നിവർ പങ്കെടുത്തു. Newsdesk, Kannur vision.